മക്കളോട് ഉണക്കാൻ പറഞ്ഞിട്ട് കഴുകി കൊടുത്തിട്ട് അയച്ചതാട്ടാ. ഇപ്പം വന്ന് നോക്കുന്നയാ ഞാൻ എന്തെല്ലാം ചെയ്തേന്ന്. കുറച്ച് മഞ്ഞളും മല്ലിയും മുളകും നല്ല മൊഞ്ചിലെല്ലാം ഉണക്കി തന്നിട്ടെല്ലാം ഉണ്ട്. ഹലോ, അസ്സലാമു അലൈക്കും എൻ്റെ കൂട്ടുകാരെ. കുറച്ച് ദിവസമായി ഞാൻ എൻ്റെ കൂട്ടുകാരെ കണ്ടിട്ടല്ലേ. എന്താ പറയുക, വീട്ടിലത്തെ പല പല കാര്യങ്ങളുമായിട്ട് അങ്ങനെ പോകുന്നതാണ്. വീഡിയോസൊന്നും ഇടാൻ ടൈം കിട്ടാറില്ല സത്യം പറഞ്ഞാലിപ്പോൾ. ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലത്തെ പണി അവിടെ കിടക്കും. നമ്മൾ ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചാൽ പിന്നെ വീട്ടിലത്തെ പണിയെല്ലാം അവിടെ കിടക്കും. അപ്പോൾ ഇന്ന് മല്ലി, മുളക്, മഞ്ഞൾ ഇതെല്ലാം കഴുകി ഉണക്കിയിട്ട് ഒക്കെ സെറ്റാക്കി വെച്ച് നാളെ പൊടിപ്പിക്കെല്ലാം ചെയ്യണോ. പിന്നെ ഞാൻ ഇന്ന് പറയാൻ വരുന്ന വിഷയം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരു സ്ത്രീ വീട്ടിലില്ലെങ്കിൽ ആ വീട് ഉറങ്ങിയ പോലെയാണ്, ശരിയല്ലേ? പിന്നെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഭർത്താവിനൊന്നും ഒന്നും അറിയൂല. നമ്മൾ ഇപ്പോൾ ഒരു പനി പിടിച്ചിട്ട് തന്നെ ഞാൻ കടന്ന് പോയപ്പം എൻ്റെ വീടെല്ലാം ഉറങ്ങിയ പോലെയാണ്. അപ്പോൾ ഞാൻ വരുന്ന വിഷയം, പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പം വീട് നോക്കുന്നു, മക്കളെ നോക്കുന്നു, ഭർത്താവിനെ നോക്കുന്നു, എല്ലാം നമ്മൾ നോക്കി നടത്തുന്നു. പക്ഷേ ആ സ്ത്രീക്ക് അതിന് കണക്കായിട്ടുള്ള ഒരു എന്താ പറയുക വാല്യൂ, അല്ലെങ്കിൽ അതിന് കണക്കായിട്ടുള്ള ഒരു വില പലപ്പോഴും കിട്ടാറില്ല എന്നുള്ള ഇത് തോന്നൽ ഒരുപാട് സ്ത്രീകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലേ. നമ്മൾ അങ്ങനെ ഒരു പുരുഷനെ എന്താ പറയുക ഒന്നും അല്ലാണ്ടാക്കിയിട്ടുള്ള ഒരു സംസാരമല്ല കേട്ടോ. എപ്പോഴും പുരുഷന്മാർ മുമ്പ് തന്നെയാണ്, സ്ത്രീയുടെ ഒരു പടി മുമ്പ് തന്നെയാണ് പുരുഷന്മാരുള്ളത്. പക്ഷെ എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീ വീട്ടിലില്ലെങ്കിൽ ആ സ്ത്രീ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ആ സ്ത്രീ അവിടെ ഇല്ലെങ്കിൽ, എന്ന് വെച്ചാൽ പിന്നെ ഭക്ഷണത്തിൻ്റെ എന്തല്ല, വീട് നോക്കുന്നത് മാത്രമല്ല, പുരുഷന് മാത്രമായാൽ ഈ സമൂഹം ഉണ്ടാവൂല അല്ലേ. ഈ പിന്നെ എന്താ പറയുക, മനുഷ്യ ജന്മങ്ങൾക്ക് ജന്മം നൽകാനുള്ള ഒരു കഴിവ് സ്ത്രീക്കാണ് പടച്ചോൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ സ്ത്രീ ഇല്ലെങ്കിൽ പിന്നെ ഈ ലോകം ഇല്ല എന്നുള്ളതാണ്. അത്രത്തോളം വാല്യൂ ഉള്ള സ്ത്രീക്ക് എന്തുകൊണ്ട് രണ്ടാം സ്ഥാനം? എന്തുകൊണ്ട്? ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണത്. അതെന്താണ് അങ്ങനെ? പുരുഷന് മാത്രം ഈ പറയപ്പെട്ട ഞാൻ പുരുഷന് മാത്രം നമ്മൾ ഇപ്പം എൻ്റെ ഹസ്ബൻഡിനെ നമ്മൾ അത്രയും വാല്യൂ കൊടുക്കുന്നുണ്ട് അവർക്ക് അല്ലേ. പുരുഷന് അത്രയും വാല്യൂ കൊടുക്കുന്നു, നമ്മൾ ബഹുമാനിക്കുന്നു, അവരെ സ്നേഹിക്കുന്നു, എല്ലാം ചെയ്യുന്നു. പിന്നെ പക്ഷെ അത്രമാത്രം അതിനേക്കാൾ ഉപരി സ്ത്രീ ചെയ്തു കഴിഞ്ഞാലും കൂടി അത്ര വരെ ഒരു സ്ത്രീ ഒരിക്കലും എത്തുന്നില്ല എന്നുള്ളതാണ്. ഒരു സ്ത്രീക്ക് അങ്ങനത്തെ ഒരു പരിഗണന എവിടെയും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ സത്യം ഞാൻ നിങ്ങളോട് പറയാം, എൻ്റെ ഒരു സംശയം, എൻ്റെ ഒരു പൊട്ട ബുദ്ധിയിൽ തോന്നിയ ഇതാണ്. പൊട്ട ബുദ്ധി എന്നും പറയാൻ പറ്റില്ല, ഞാൻ നമ്മളിപ്പം വിശ്വസിക്കുന്നത് റബ്ബിലാണല്ലേ, അള്ളാഹുവിലാണ്. അപ്പോൾ ആ അള്ളാൻ്റെ സ്ഥാനം ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ നിങ്ങളാരെങ്കിലും അങ്ങ ഇങ്ങനെയാണോ ചിന്തിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ഒരു പുരുഷൻ്റെ അങ്ങോട്ടുള്ളൊരു സ്ഥാനം ഒരിക്കലും ഒരു സ്ത്രീ എന്ന ഒരു എന്താ പറയുക അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടിൽ നമ്മൾ അള്ളാഹുവിനെ മനസ്സുകൊണ്ട് ചിത്രീകരിക്കൂല അല്ലേ. ഒരു മുതിർന്ന ഒരു എന്താ പറയുക നമ്മളെ ഒരു ഉപ്പ അങ്ങനെ എനിക്ക് എന്ത് എങ്ങനെയോ പറഞ്ഞറിയിക്കണ്ടേന്ന് എനിക്കറിയില്ല. ഞാൻ ചെറുതിലേ അങ്ങനെ ഒരു സ്ഥാനത്താണ് റബ്ബിനെ എല്ലാം കണ്ടിട്ടുള്ളത്. എന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ കാഴ്ചപ്പാടിൽ നമ്മളിങ്ങനെ കണ്ടോണ്ട് വെക്കുന്നത് എന്ന് വെച്ചാൽ പിന്നെ ഏറ്റവും വലിയൊരാൾ അല്ലേ, നമ്മളെ നിയന്ത്രിക്കുന്ന റബ്ബ്, അത് ഏറ്റവും വലിയ നമ്മളെ കുടുംബത്തിൽ നമ്മൾ നമ്മളെ ഉപ്പാനെ ഉപ്പൂപ്പാനെ അങ്ങനെ അങ്ങനെ അല്ലേ ഉണ്ടാവൂലേ. അപ്പം അങ്ങനെ ഒരു ആണ് എന്നൊരു സ്ഥാനത്തുള്ള ഒരു കാഴ്ചപ്പാടിലാണ് നമ്മൾ അള്ളാഹുവിനെ വരെ മനസ്സിൽ ആരാധിച്ചിട്ട് നടക്കുക. അപ്പം അതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത് പുരുഷനാണ് കൂടുതൽ മുൻഗണന നമ്മൾ കൊടുക്കുന്നത്. എൻ്റെ ഒരു സംശയമാണ്, അത് എന്തുകൊണ്ടാണ് ഒരു കാലത്തും നമ്മൾ എത്ര സ്ത്രീകൾ എത്ര ഇതിനെതിരെ സമരം ചെയ്ത് എത്ര ഇതായി, പക്ഷേ ഈ പറയപ്പെട്ട സ്ത്രീകൾ ആരായി കഴിഞ്ഞാൽ എന്ത് പറഞ്ഞാലും നമ്മൾ സ്ത്രീ എന്ന നിലക്ക് സ്ത്രീക്കൊരിക്കലും സ്ത്രീ തന്നെ മറ്റൊരു സ്ത്രീക്ക് പരിഗണനയും കൊടുക്കൂല, സ്ഥാനവും കൊടുക്കൂല. അതൊരു പുരുഷനാണ് നമ്മൾ വാല്യൂ കൊടുക്കുക. ഒരു കുടുംബത്തിൽ ഒരാണ് പെണ്ണുണ്ടായാലൊന്നും നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. ഒരാണുണ്ടായി, ഒരു ആൺകുട്ടി ജനിച്ച് ഒരു പെൺകുട്ടി ജനിച്ച്, ആ ആൺകുട്ടിനോട് കാണിക്കുന്ന വേർതിരിവും പെൺകുട്ടിനോട് കാണിക്കുന്ന വേർതിരിവും വേറെ അല്ലേ, രണ്ടും രണ്ടാണ്. അപ്പം അത് പിന്നെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, അതെന്തുകൊണ്ടാണ് അങ്ങനെ എന്നുള്ളത്. അത് എന്താണ് കാലങ്ങളായിട്ട് കാണുന്നൊരു കാഴ്ചപ്പാടാണിത്. അത് എന്താ സ്ത്രീക്കൊരു രണ്ടാം സ്ഥാനം, അതെന്തുകൊണ്ടാണ് എന്നറിയില്ല. പണ്ട് മുതലേ സ്ത്രീ ഒരു പെൺ പെൺ പ്രസവിക്കുന്നത് പെൺകുഞ്ഞ ആണെങ്കിൽ കുഴിച്ചു മൂടണം എന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാലം തൊട്ടിട്ടാണ് സ്ത്രീക്ക് കുറച്ചെങ്കിലും ഒരു കുറച്ചല്ല അധികം സ്ഥാനം കൊടുത്തിട്ടുള്ളതും പരിഗണന കൊടുത്തിട്ടുള്ളതും എല്ലാം റസൂൽ വന്നതിന് ശേഷമാണ്. എൻ്റെ ചെറിയൊരു അറിവിൻ്റെ ഇതിലാണ് ഞാൻ പറയുന്നത്. അറിവില്ലായ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു തരണം. ഞാൻ അറിയുന്ന ഒരു ഇതിൽ ഞാൻ പറയുന്നത് എൻ്റെ ഒരു സംശയമാണ്. എൻ്റെ കൂട്ടുകാർക്ക് അറിയുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പിന്നെ പറഞ്ഞു തരിക കേട്ടോ. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ സ്ത്രീനെ ഇങ്ങനെ ഏത് കാലം ഇങ്ങനെ ചവിട്ടിത്താത്തുന്നതും? ഒരു സ്ത്രീ ഒരു കുടുംബത്തിലില്ലെങ്കിൽ പിന്നെ ആ കുടുംബം ഇല്ല എന്നുള്ളതാണ് അല്ലേ. വെറും പുരുഷന്മാർക്ക് മാത്രം ഒരു കുടുംബം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂല. സ്ത്രീ ഉണ്ടെങ്കിൽ അത് പൂർണ്ണതയാവുള്ളൂ. ആ കുടുംബം പൂർണ്ണതയാവണമെങ്കിൽ ആ സ്ത്രീ ആ ഒരു കുടുംബത്തിൽ ആ സ്ത്രീ ഉണ്ടാവണം, ഒരു ഉമ്മ ഉണ്ടാവണം. മക്കളെ നോക്കി നടത്താനായാലും ബാക്കിയുള്ള കാര്യങ്ങൾക്കായാലും ഒരു ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കി നടത്താനായാലും. അതിപ്പോൾ എത്ര സ്നേഹിക്കുന്ന ഭർത്താവായി കഴിഞ്ഞാൽ ആ സ്ത്രീ മരണപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നാൽപ്പത് കഴിഞ്ഞ പാട് വേറെ കല്യാണം കഴിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ആ സ്ത്രീ ചെയ്തു കൊടുക്കാനുള്ള കാര്യങ്ങൾ ഒരിക്കലും ഒരു പുരുഷന് ചെയ്യാൻ സാധിക്കൂല. ആ പുരുഷൻ തന്നെ മുമ്പോട്ടുള്ള ജീവിതം സാധ്യമാവൂല എന്നുള്ളൊരർത്ഥത്തിലല്ലേ വേറെ കല്യാണം കഴിക്കുന്നത്. അപ്പം എൻ്റെ ഈ സംശയങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് പിന്നെ പറഞ്ഞു തരിക. സ്ത്രീക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ത് ചെയ്താലും ഈ രണ്ടാം സ്ഥാനം കൊടുക്കുന്നത് എന്നുള്ളത്. എനിക്കൊരിക്കലും പുരുഷൻ്റെ ഒപ്പം ഞാൻ എത്തണമെന്ന് ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ ഈ ഒരു സംശയം കൊണ്ട് മാത്രം ചോദിക്കുന്ന ആൾ പുരുഷൻ്റെ മീതെ പോവണം, അല്ലെങ്കിൽ പുരുഷന്മാരെ അടിച്ചമർത്തിയിട്ട് ഇതാക്കണം, അങ്ങനെയൊന്നുമില്ല. ഒരു ഫെമി ഫെമിനിസ്റ്റും അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടല്ല, ചെറുതിലേ ഉള്ളൊരു സംശയമാണിത്. ആ സംശയമാണ് നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത്, അതെന്തുകൊണ്ടാണ് ഇങ്ങനെ? ആ സ്ത്രീക്ക് എന്താണ് തീരെ ഒരു പരിഗണന കൊടുക്കാത്തത്? എത്ര വീരവാദം മുഴക്കിയാലും എത്ര സമരം ചെയ്താലും സ്ത്രീനെ എങ്ങനെ അടിച്ചമർത്തുന്നത് എന്തുകൊണ്ടാണ്? സ്ത്രീക്ക് കൊടുക്കുന്ന ഒരു മൂല്യം, ഒരു മുൻഗണന കുടുംബത്തിൽ ആയാൽ കൂടി അത് കിട്ടുന്നില്ല, അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താ പറയുക, ഇത് എല്ലായിടത്തും ഉണ്ടെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ചില ചില സ്ഥലങ്ങളിൽ കുറച്ച് കൂടുതലായിട്ടുണ്ട്. ജനിക്കുന്ന കുട്ടി പെണ്ണാണെങ്കിൽ അപ്പം അതിനൊരു മുഖം ചുളിക്കൽ അല്ലേ, പിന്നെ ആൺകുട്ടിയായാൽ പിന്നെ അത് ഭയങ്കര ഹാപ്പിനെസ് ആവൽ. അപ്പോൾ അതൊക്കെ എന്തുകൊണ്ടാണ്? ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ ആണ് പെണ്ണ് എന്നുള്ളൊരു വ്യത്യാസം ഒരിക്കലും ഇല്ല കേട്ടോ. പിന്നെ ഇതുവരെ എനിക്കിവിടെ ഇതാ മൂന്ന് പെൺകുട്ടികളുണ്ട്. പക്ഷേ ഞാനൊരിക്കലും പിന്നെ എന്താ പറയുക, അങ്ങനത്തെ ഒരു ഇത് ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല. അൽഹംദുലില്ലാ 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 എന്ന് എപ്പോൾ ഞാൻ പറയാറുണ്ട്. എൻ്റെ മക്കളൊന്നുമില്ലാണ്ട് നല്ല രീതിയിൽ നല്ല ഇതിൽ പഠിച്ചോൻ എനിക്ക് തന്നല്ലോ എന്നുള്ളൊരു ഇത് ഒരു ഒരു എന്താ പറയുക, പിന്നെ വർഗ വിവേചന, എന്താ അതിന് പേര് പറയുക, ലിംഗവിവേചന, അങ്ങനത്തെ ഒരു ഇത് ഒരിക്കലും ഞാൻ ഇതുവരെ ഞാൻ എൻ്റെ മനസ്സിൽ ഇതുവരെ ഇതായിട്ടില്ല. മക്കൾ പൊന്നു പോലത്തെ മക്കളെ നമുക്ക് റബ്ബ് തന്നു, അത്ര അത്രേ ഉള്ളൂ. പക്ഷെ ചിലവർ പറയും, ഓ പിന്നെ പെൺകുട്ടികളാണോ, ഓ ആൺകുട്ടികളില്ലേ. അപ്പം അത് അത് എപ്പോഴും ഉണ്ട് മനസ്സിൽ. അത് എന്തുകൊണ്ടാണ് ഈ സമൂഹം എന്താണ് ഇങ്ങനെ മാറാത്തത് എന്നുള്ളത്. പിന്നെ ചില വീടുകളിൽ നല്ല ഇതന്നെയായിരിക്കും, ചില ചില സ്ഥലങ്ങളിൽ അങ്ങനത്തെ ഒരു എന്താ പറയുക, പെണ്ണിനെ ഇങ്ങനെ എപ്പം പെണ്ണ് മറക്കുള്ളിലായി ആവണം, അല്ലെങ്കിൽ പെണ്ണ് എപ്പം സംസാരിക്കാനുള്ളൊരു സ്പേസ് പെണ്ണ് പെണ്ണിനുണ്ടാവാൻ പാടില്ല, അങ്ങനെ അങ്ങനെ എല്ലാ കാര്യത്തിലും പിന്നെ ആണുങ്ങൾക്കാണ് മുൻതൂക്കം കൊടുക്കൽ, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. പുറത്തിറങ്ങി സംസാരിക്കാനായാലും അല്ലെങ്കിൽ പുറത്തു പോകുന്ന കാര്യങ്ങൾ ആയാലും ബാക്കിയുള്ള എന്തായി കഴിഞ്ഞാലും അതെല്ലാം ആണിനൊരു മുൻഗണന കൊടുത്തുകൊണ്ട്. അപ്പോൾ അത് എന്താണെന്നുള്ളത് എൻ്റെ പ്രിയ കൂട്ടുകാർ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ നല്ലത്.
ഞാൻ ഒരിക്കലും വീണ്ടും വീണ്ടും പറയാണ്, ഒരാണിനെ പിന്നെ അടിച്ചമർത്തിക്കൊണ്ട് പെണ്ണ് മുന്നേറണമെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. പക്ഷെ പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഒരേപോലെ ഈക്വലായിട്ട് അല്ലേ, ഒരു നാണയത്തിൻ്റെ അപ്പുറം ഇപ്പുറമാണ് ഭാര്യ ഭർത്താവ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ പിന്നെ ഭർത്താവിന് മാത്രം കൂടുതൽ ഒരു മുൻഗണന, ഭാര്യക്കത് ഇല്ല. ആ ഭാര്യ ഇല്ലെങ്കിലൊന്നും ഇല്ല എന്നുള്ളതാണ്. പക്ഷെ അതൊന്നുമില്ല, ആ ഭാര്യ പിന്നെ ആരുമല്ല, ചില സ്ഥലങ്ങളിൽ ചില ജീവിതങ്ങളിൽ ആരുമല്ല. അപ്പം അത് അതൊക്കെയാണ് ഞാൻ പറയുന്ന ആ ഈക്വൽ ഈക്വാലിറ്റി എന്നുള്ളത് ഉണ്ടല്ലോ, ആ ഈക്വാലിറ്റി എന്നുള്ളത് അത് എല്ലാത്തിലും കാണിക്കണം എന്നുള്ളത് ആ ഒരു ഒപ്പീനിയന് മാത്രമേ എനിക്കുള്ളൂ. അല്ലാണ്ട് ആണുങ്ങൾ ഒരിക്കലും പിന്നെ എന്താ പറയുക അടച്ച് ആക്ഷേപിക്കുന്നതോ അല്ലെങ്കിൽ അവരെ അടിച്ചമർത്തണമെന്ന് ഉദ്ദേശിക്കുന്ന ഒന്നും അല്ല കേട്ടോ. പിന്നെ ഈക്വാലിറ്റി വേണം, പെണ്ണിനായാലും ആണിനായാലും ഒരേപോലെ ആയിരിക്കണം എന്നുള്ള. കാരണം അത്രയും പെയിൻ എടുത്തിട്ടും അത്രയും സഹിച്ചിട്ടും ഒരു പെണ്ണ് ഒരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവിടെ അവൾക്ക് പിന്നെ അവഗണനയും എന്താ പറയുക പിന്നെ പരിഗണനയോ ഇല്ലായ്മ വരുമ്പോൾ അപ്പം അത് വല്ലാത്ത ഒരു ഒരു എന്താ പറയുക ഫീലിങ്സാണ്, വല്ലാത്തൊരു വിഷമമാണ്. അപ്പം ഇൻഷാ അല്ലാ പിന്നെ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ ഇത് ഉൾക്കൊള്ളുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വേണ്ടാത്തൊരു രീതിയിലും എടുക്കണ്ട പ്ലീസ്. എൻ്റെ ചെറുതിലേ ഉള്ളൊരു സംശയമാണ്, അതെന്തുകൊണ്ടാണ് ഈ പെണ്ണിനെ ഇങ്ങനെ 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 താത്തി കെട്ടിയിട്ടുള്ള ഒരു പ്രവണത കാണുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത്. നല്ല രീതിയിൽ എടുത്തിട്ട് ഇതിന് നിങ്ങൾ മറുപടി തരിക, സംശയം തീർത്ത് തരിക എന്നുള്ളതാണ്. ഇൻഷാ അല്ലാ വേറെ വീഡിയോ ഇട്ട്. അസ്സലാമു അലൈക്കും.